biggboss malayalam season 7-ലെ 12-ാം ആഴ്ചയിലെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുത്തത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലായിരുന്നു. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും തിരഞ്ഞെടുക്കുന്നത് എല്ലാവരും ഹാളിൽ വന്നിരുന്ന് രണ്ട് പേരെ ക്യാപ്റ്റൻസി ടാസ്കിനായിട്ട് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് സീക്രട്ടായിട്ടും ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുമായിരുന്നു. ഇപ്രാവശ്യം പക്ഷേ ഒരു വ്യത്യസ്തമായ രീതിയാണ് ബിഗ് ബോസ് കൊണ്ടുവന്നത്. അവർ ഏത് സ്ഥിതിയിലാണോ അപ്പോഴുള്ളത്, ചിലപ്പോൾ ബാത്റൂമിലായിരിക്കാം, ചിലപ്പോൾ കിച്ചണിലായിരിക്കാം, കിടന്നുറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഓരോരുത്തരെയായിട്ട് വിളിച്ചിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. ആ സമയത്ത് ആര്യനാണെങ്കിൽ കിച്ചണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, സാബുമാന് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, നെവിനാണെങ്കിൽ നല്ല റെസ്റ്റിംഗ് ആണ്, ഉറങ്ങുമായിരുന്നോ എന്ന് അറിയില്ല, റെസ്റ്റിങ്ങിലായിരുന്നു. അതുപോലെ ഓരോരുത്തരും ഓരോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ട് പേരേനെ പറയാനായിട്ട് പറഞ്ഞത്. അപ്പം നൂറ പറയുന്നുണ്ട് എനിക്കിത് പെട്ടെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതൊരു വ്യത്യസ്തമായ രീതിയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ആൾക്കാരെ തിരഞ്ഞെടുത്തത്. എന്തായാലും നല്ലൊരു കാര്യമാണ്. ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. അത് പിന്നെ അവസാനം തിരഞ്ഞെടുത്തത് എനിക്ക് തോന്നുന്നത് ആര്യൻ, പിന്നെ അക്ബർ, നെവിൻ എന്നിവരെ ആയിരുന്നു.